സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു രണ്ട് ചന്ദനത്തൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം നമ്മുടെ പറമ്പിലൊന്നും ഇതിന് ഇത് വളരാൻ പറ്റിയ സാഹചര്യമൊന്നുമല്ല. അതിൻ്റെ സാഹചര്യം ചെറിയ രീതിയിലൊക്കെ നമ്മൾ ഒരുക്കി കൊടുക്കണം. പിന്നെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാവണം. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ നമ്മളതിൽ കാണാനില്ല. എന്നാലും ഇത് കിട്ടിയാൽ വെക്കും, നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കണം. ഇതൊക്കെ വരണ്ട പ്രദേശത്ത് കാട്ടിലൊക്കെ വളരുന്ന അതാണ് ചന്ദനം, അത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ചെറുതായിട്ടൊരു രീതിയിൽ നമ്മളത് വരണ്ട പ്രദേശം പോലെ കുറച്ചൊക്കെ ആക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാൻ. അപ്പോൾ അതിപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മളവിടെ കാണിക്കുന്നത്. അതിന് സ്ഥലമാണ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത്, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം. അപ്പോൾ അത് എവിടെയെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും തെങ്ങ്, കവുങ്ങ്, വാഴ എന്നിങ്ങനെയുള്ള തോട്ടമാണ്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നട്ടുപിടിപ്പിക്കണം. അതാണ് ഇന്നത്തെ ജോലി. അപ്പോൾ ഇവിടെയാണ് നമ്മൾ രണ്ടിനുള്ള നടാൻ വേണ്ടിയിട്ടുള്ള കുഴി എടുക്കുന്നത്. കുറച്ച് നമ്മുടെ പറമ്പിൽ കുറച്ച് ഉയർന്ന പ്രദേശം ഇപ്പോൾ ഇതാണ് കാണുന്നത്. ഉയർന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ ഉയർന്ന ഒരു സൈഡ് ഇതാണ് ഇപ്പോൾ കാണുന്നത്. മറ്റുള്ളവർക്കൊക്കെ മഴ പെയ്താൽ എപ്പോഴും വെള്ളം നിൽക്കും. അപ്പോൾ നമ്മുടെ പറമ്പിൽ കുറച്ചൊക്കെ ഉയർന്ന പ്രദേശം തിരഞ്ഞെടുത്ത് അവിടെയാണ് ഇപ്പോൾ നമ്മൾ രണ്ട് കുഴിയെടുത്തിട്ടുള്ളത്. നമ്മുടെ കാൽമുട്ട് വരെ ആഴത്തിലും കുറച്ചൊക്കെ വ്യാസത്തിലുള്ള രണ്ട് കുഴിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒന്ന് അടുത്തടുത്തായിട്ടാണ്, കുറച്ചൊക്കെ വെയിൽ കിട്ടുന്നു, കുറച്ച് ഉയർന്നതുമായിട്ടുള്ള സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൽ ചെയ്യേണ്ടത് കുറേ പണിയുണ്ട്. വളവും വെള്ളവും എന്നല്ല ഇതിന് പ്രധാനമായിട്ടുള്ളത്. നമ്മൾ മറ്റുള്ള ചെടികളെ പോലെ ആട്ടും കാഷ്ടം, മറ്റേത് പിണ്ണാക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നല്ല ഇതിന് വേണ്ടത്. ഇതിന് വേണ്ടത് ഇത് വളരാനുള്ള പ്രദേശമാണ്. അപ്പോൾ അതാണ് നമ്മൾ ഒരുക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു വരണ്ട സ്ഥലമാക്കി മാറ്റിയെടുക്കുന്ന രീതിയിലാക്കണം. അപ്പോൾ അതിന് കുറേ കല്ലുകളും മുട്ടികളൊക്കെ അതിൽ കൊടുന്ന് നിറക്കണം. നമ്മുടെ പറമ്പിൽ അവിടെ ഇവിടെ ആയിട്ട് കിടക്കുന്ന കല്ലുകളും മുട്ടികളൊക്കെ ഉണ്ട് ഒതുങ്ങിക്കോളും. അപ്പോൾ ഇതൊക്കെ പെറുക്കി നിറച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നമുക്ക് കാണാം.
അപ്പോൾ ഇങ്ങനെ കൂടുതലായിട്ട് നമ്മൾ പെറുക്കി കൂട്ടിയിട്ട് ആ കുഴിയൊക്കെ നിറക്കണം. ഈ കുഴിയിൽ പൊട്ടുകല്ലുകളും മറ്റും നിറച്ചുകൊണ്ടിരിക്കുക. അതിങ്ങനെ ചുറ്റിക കൊണ്ട് ചെറുതായിട്ട് പൊട്ടിച്ച് ഇതുപോലെ പൊട്ടിച്ച് കഴിയുക. പറ്റ പൊടിയാക്കാത്ത രീതിയിൽ കല്ലും മുട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ വലിയതൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിച്ച് ഈ കുഴി മൊത്തം നിറച്ച് ഈ കുഴി മൊത്തം നിറച്ച് ഈ വീഡിയോയിൽ കാണുന്ന പോലൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള വൃക്ഷങ്ങളൊക്കെ അതിന് വളരാൻ പറ്റുന്ന പ്രദേശം നമ്മൾ കൃത്യമായിട്ട് ഇങ്ങനെ ഒരുക്കി കൊടുത്താൽ മതി. നമ്മുടെ ചെറിയ ബുദ്ധിയിൽ ഒതുക്കുന്ന പോലെ ഇതേപോലൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ കാണുന്ന മണ്ണിൽ നിന്നും കുറേയൊക്കെ വ്യത്യാസമായിട്ട് അതിൻ്റെ വളർച്ചയിൽ തന്നെ അതിന് വളരാൻ പറ്റിയൊരു പ്രദേശമായിട്ടാണ് കാണുക. കാരണം അതിൻ്റെ അത് വെച്ചതിന് ശേഷം അതിൻ്റെ വേര് ഊന്നിപ്പോകുന്നത് ഈ പാറയിലേക്കും കല്ലിലേക്കൊക്കെയാണ്. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ വളരുമ്പോൾ പിന്നെ കൂടുതലായിട്ട് വേരൊക്കെ പാഞ്ഞിന്ന് വരും. പക്ഷേ അതിൻ്റെ വളർച്ചയിൽ തന്നെ നമ്മൾ അതിൻ്റെ പ്രദേശം പോലെ ആയിരിക്കണം അതിന്, എങ്കിലേ വേരൊക്കെ നന്നായിട്ട് പായുള്ളൂ. അപ്പോൾ ഇത് ഈ അടുത്ത വർഷം നമുക്ക് കണ്ടാൽ മനസ്സിലാവും ഇതിൻ്റെ വളർച്ചയൊക്കെ. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്. ഏതൊരു വൃക്ഷവും നല്ല രീതിയിൽ വളരാൻ അതിൻ്റെ വേരിന് അനുയോജ്യമായ മണ്ണും അതിന് പറ്റിയ കാലാവസ്ഥയൊക്കെ കുറേയൊക്കെ അനുകൂലമായിരിക്കണം. എങ്കിലേ ആ വൃക്ഷം അതിൻ്റെ ചെറുപ്രായത്തിൽ തന്നെ നല്ല രീതിയിൽ വളർന്നു വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ കൃത്യമായിട്ട് ഓരോന്ന് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഏത് വളരാത്ത വൃക്ഷവും നമ്മൾ ഇതേപോലെയൊക്കെ അതിൻ്റെ കാലാവസ്ഥയും പ്രദേശമൊക്കെ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുത്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലൊക്കെ ആ വൃക്ഷം വളർന്നു വരും. അപ്പോൾ അതാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്. എന്നാൽ അതിൻ്റെ വേരൊക്കെ പെട്ടെന്ന് പാഞ്ഞ് നല്ല രീ നല്ല രീതിയിൽ വളരും. പിന്നെ വളർന്നു കഴിഞ്ഞാൽ പിന്നെ അതെങ്ങനെ ആ നല്ല രീതിയിൽ തന്നെ പിന്നെ കൂടുതലായിട്ട് വളർന്നോളും. അപ്പോൾ വളരുന്ന സമയത്ത് തന്നെ നമ്മളത് വളരാൻ പറ്റിയ സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. വെള്ളം നനച്ചു കൊടുത്താൽ മാത്രമേ ഇവിടെയൊക്കെ കൂടുതലായിട്ട് ഈർപ്പം കാണുള്ളൂ. അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള ഈർപ്പത്തിലിപ്പോൾ നിന്ന് പോകും. ആ രീതിയിലാണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇനി ഇത് കല്ലൊക്കെ വെച്ച് കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ ചാണാപ്പൊടി ഇട്ട് കൊടുക്കണം. നല്ല രീതിയിൽ അതിൻ്റെ മുകളിലൊക്കെ ചാണാപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ കുറേ മണ്ണും അതിലേക്ക് കൊത്തിയിട്ട് കൊടുത്തിട്ട് പിന്നെ നനച്ചു കൊടുത്താൽ ഈ മണ്ണും ചാണാപ്പൊടിയൊക്കെ ഇതിൻ്റെ ഗ്യാപ്പിലേക്കൊക്കെ ഇറങ്ങിപ്പോകും. പിന്നെ സാവധാനം മഴ പെയ്യുന്നിടത്തോളം അതിൻ്റെ ഗ്യാപ്പൊക്കെ തൂർന്നുകൊണ്ടിരിക്കും. ചെടിക്ക് വളരാനുള്ളൊരു നല്ല സാഹചര്യമായിരിക്കും. നമ്മളൊരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് നമ്മളെ വീട്ടിലും ഈ കാട്ടിലൊക്കെ വളരുന്ന വൃക്ഷങ്ങൾ ഉണ്ടാവണം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തു കൊടുത്തതാണ്. തീർച്ചയായിട്ടും അതിനുള്ള പ്രയോജനം കാണും എന്ന ഉറച്ച വിശ്വാസം തന്നെയാണ്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമ്മളെ വീട്ടിലും ഇതേപോലെയുള്ള മരങ്ങളൊക്കെ ഉണ്ടാവും ഇതേപോലെയൊക്കെ ചെയ്താൽ എന്ന് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതിനായിട്ട് വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. നന്ദി, നമസ്കാരം.